എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ പാലട പായസം ഉണ്ടല്ലോ, നമ്മൾ കല്യാണ വീട്ടിലൊക്കെ കുടിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ടേസ്റ്റ് തോന്നില്ലേ, ആ രീതിയിൽ നമുക്ക് പാലട പായസം ഉണ്ടാക്കാനായിട്ട് നോക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് ലിറ്റർ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ സൂരജിൻ്റെ മട്ട മറ്റേ മട്ട പാലടയില്ലേ, മട്ട അരിയുടെ പാലട, ആ അടയാണ് എടുത്തിട്ടുള്ളത്. അത് ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഞാനൊരു ഒരു മണിക്കൂറൊന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ലപോലെ അട വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ പായസം ഉണ്ടാക്കാനായിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു മൂന്ന് കപ്പ് പഞ്ചസാര ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം മൂന്ന് കപ്പ് പഞ്ചസാര നമുക്ക് ഇതൊന്ന് മെൽറ്റാക്കിയിട്ട് എന്താ പറയുക, ക്യാരമലാക്കി എടുക്കണം. അതായത് ഒറ്റ നൂൽ പരുവം ആവണ്ട, ജസ്റ്റ് ഒന്ന് ക്യാരമലായിട്ട് വന്നാൽ മതി. പഞ്ചസാര കരിയരുത്, കരിഞ്ഞു കഴിഞ്ഞാൽ കരിഞ്ഞ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിതൊന്ന് മെൽറ്റാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കുമ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ക്ഷമയാണ്. നമുക്ക് നല്ല പോലെ ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് പതുക്കെ പതുക്കെ മെൽറ്റ് ചെയ്തെടുക്കണം. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അത് ആദ്യം ശ്രദ്ധിക്കണം. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടും പായസത്തിന് ടേസ്റ്റ് വരില്ല. അപ്പോൾ ഇതിപ്പോൾ മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ നല്ല പോലെ ഉരുകി വരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലപോലെ കുറച്ചും കൂടി പഞ്ചസാര അലിയാനുണ്ട്. അപ്പം അതും കൂടി ആയിക്കഴിഞ്ഞാൽ ഇതേ ഈ പരുവത്തിൽ ആവും. ഈ പരുവത്തിലായിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പാല് പൊട്ടിച്ചൊഴിക്കാം. ഞാനിവിടെ ഒന്നര ലിറ്റർ പാല് എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമാണ് പാലട ഉണ്ടായിരുന്നത്. ആ പാലടക്ക് ഞാനിവിടെ മൂന്ന് കവർ പാല്, അതായത് ഒന്നര ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഒരു ലിറ്റർ ഞാൻ ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ ഇതൊഴിക്കുമ്പോൾ എന്താ പറയുക, നമ്മുടെ പഞ്ചസാര ഇങ്ങനെ കട്ട പിടിക്കുന്നതായിട്ട് തോന്നും.
എന്താ അങ്ങനെ ചോദിച്ചത്?
പക്ഷെ പേടിക്കണ്ട, നമ്മളത് ഒഴിച്ചിട്ട് ഒന്നും കൂടി ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് ചൂടാക്കി കഴിയുമ്പോൾ ഈ പഞ്ചസാര എല്ലാം, അതായത് നമ്മുടെ കാരമൽ ചെയ്ത പഞ്ചസാര ഉരുകി പാലിലേക്ക് ചേർന്നോളും.
ഇവിടുത്തെ ചില മുൻചാതി രാഷ്ട്രീയക്കാരെ കാര്യങ്ങൾ കയറി ഇടപെടുമ്പോ ബ്ലാസ്റ്റിന്റെ കാരണം എന്താണ്?
അപ്പോൾ ഇത് സൂക്ഷിച്ച് ഒഴിക്കണം. പാല് പുതിയ പാല് തന്നെ എടുക്കണം, അല്ലെങ്കിൽ നമ്മളിത് ഒഴിക്കുമ്പോൾ പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെയാണ് ഞാൻ പാലൊഴിച്ചത്. പാലൊഴിച്ച് കഴിഞ്ഞതിന് ശേഷം തീ കൂട്ടി വെച്ചിട്ട് പതുക്കെ പതുക്കെ കൈയെടുക്കാതെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പാലിലേക്ക് പഞ്ചസാര നല്ലപോലെ മെൽറ്റായി വന്നോളൂ കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നമ്മളിത് ഇളക്കി, അതായത് ഒരു ലിറ്റർ പാല് ഒരു മുക്കാൽ ലിറ്റർ പാല് ആവുന്നവരെ നമ്മളൊന്ന് വറ്റിക്കണം, വറ്റിച്ചെടുക്കണം കേട്ടോ. കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചിട്ട് വറ്റിക്കണം. അതായത് നമ്മൾ ഇളക്കാണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ മേളിൽ മുഴുവനും പാട കെട്ടിപ്പോകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒരു പകുതി പകുതിയോളം പാല് വറ്റി കഴിയുന്ന സമയത്ത് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള അട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മൂന്നാലഞ്ച് ഏലക്ക ചതച്ചതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ ഏലക്ക ഒന്ന് ചതച്ചിടുന്നുണ്ട്. ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാകും കേട്ടോ.
ഞാൻ ഈ പായസം ഉണ്ടാക്കിയപ്പോൾ ഏകദേശം എനിക്കൊരു ഒന്നേകാൽ മണിക്കൂർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതായത് നമ്മൾ കുറഞ്ഞ തീയിലിട്ടിട്ട് വേണം ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കേട്ടോ. തീ കൂട്ടി വെച്ചിട്ട് കഴിഞ്ഞാൽ പാല് പെട്ടെന്ന് വറ്റിപ്പോകും, അടയിലേക്ക് നമ്മുടെ പാലിൻ്റെ ടേസ്റ്റ് ഒന്നും പിടിക്കില്ല. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് തന്നെ നമ്മൾ അട ഇതിലേക്ക് ഇട്ടിട്ട് കുക്ക് ചെയ്ത് എടുക്കുകയും വേണം കേട്ടോ. അങ്ങനെ ഇപ്പം ഇടുന്ന സമയത്ത് കളർ ഒരു വെള്ള വൈറ്റ് കളറായിരിക്കും. പിന്നെ നമ്മൾ പാല് പാലിൽ കിടന്നിട്ട് അട വെന്ത് വരുന്ന സമയത്ത് ഈ കളറിലേക്ക് പായസം മാറും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഞാൻ വറവൊന്നും ഇടുന്നില്ല കേട്ടോ. കശുവണ്ടി, മുന്തിരി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഇപ്പം തന്നെ ഞാൻ കുടിച്ച് നോക്കുമ്പോൾ പായസം നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയത്, ഒരു നുള്ളു ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ഒരു അര കപ്പ് പഞ്ചസാരയും കൂടി വീണ്ടും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം മധുരം കുറച്ച് കുറവ് തോന്നിയപ്പോഴാണ് കേട്ടോ. പിന്നെ പാല് ഞാൻ തിളപ്പിച്ച് ഒരു അര ലിറ്റർ മാറ്റി വെച്ചത് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇത് മിക്സ് ചെയ്തുകൊണ്ടിരുന്നത്. ആദ്യം ഒരു ലിറ്റർ ഒഴിച്ചു, പിന്നെ ഒരു അര ലിറ്റർ പാലും കൂടി വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ പായസം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളി പായസമാണ്. അപ്പോൾ നമ്മുടെ പായസം ഉണ്ടാക്കിയിട്ട്